ശ്രീ മഹാഗണപതയേ നമഃ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. ഓം നമോ ഭഗവതേ വാസുദേവായ. കരാരവിന്ദേന പദാരവിന്ദം മുഖാരവിന്ദേ വിനിവേശയന്തം വടസ്യ പത്രസ്യ പുടേ ശയാനം ബാലം മുകുന്ദം മനസാ സ്മരാമി. സംഹൃത്യ ലോകാൻ വടപത്രമധ്യേ ശയാനമാദ്യന്തവിഹീനരൂപം സർവേശ്വരം സർവഹിതാവതാരം ബാലം മുകുന്ദം മനസാ സ്മരാമി. നമസ്കാരം. സംസ്കൃതം മൂലശ്ലോകം ആദ്യവും അതിൻ്റെ പിന്നാലെ മലയാള വിവർത്തനവും പാരായണം ചെയ്യുന്നതാണ് ഇതിലെ പാരായണക്രമം.
ദശകം എൺപത്തിരണ്ട്. ശ്രീഹരയേ നമഃ. ശ്ലോകം ഒന്ന്. പ്രദ്യുമ്നോ രുക്മിണേയ സഖലു തവ കലാ ശംബരേണാഹൃതസ്തം ഹത്വാ രത്യാസഹാപ്തോ നിജപുരമഹരൽ രുക്മികന്യാം ച ധന്യാം. തത്പുത്രോധാനിരുദ്ധോ ഗുണനിധിരവഹദ്രോചനാം രുക്മിപൗത്രീം തത്രോദ്വാഹേ ഗതസ്ത്വം ന്യവസി മുസലിനാ രുക്മ്യപി ദ്യൂതവൈരാൽ.
മലയാള പരിഭാഷ.
കട്ടൂ നിന്നം ശൈവ്യാസുതനേഥ പുരാധ ശംബരൻ കൊന്നവനെ പ്രദ്യുമ്നൻ വന്നു ഗേഹം. രതിയുടെ അവനും കട്ടു രുക്മിയുടെ പുത്രിയും തൽപുത്രൻ രുക്മിപൗത്രിയും ഗുണനിധി അനി അനിരുദ്ധൻ തഥാ രോചനേയും വേട്ടു നീ പങ്കെടുത്തു. പകിടകളിയതാൽ സീരികൊന്നു രുക്മീം. ശ്ലോകം രണ്ട്. ബാണസ്യ സാബലിസുതസ്യ സഹസ്രബാഹോർമാഹേശ്വരസ്യ മഹിതാ ദുഹിതാഖിലോഷാ ത്വത്പൗത്രമേനമനിരുദ്ധമദൃഷ്ടപൂർവം സ്വപ്നേനുഭൂയ ഭഗവൻ വിരഹാതുരാഭൂൽ.
മലയാള പരിഭാഷ.
കയ്യുണ്ടൊരായിരമതാം ബലിപുത്രബാണൻ മാഹേശഭക്തനുടെ പുത്രിയുഷാ സുശീല മുൻകണ്ടിടാത്തൊരനിരുദ്ധനുമായി രമിച്ചു സ്വപ്നേ ഭ്രമിച്ചവശയായി വിഭോ തദാനീം. ശ്ലോകം മൂന്ന്.
യോഗിന്യതീവ കുശലാ ഖലു ചിത്രലേഖ തസ്യാ സഖീ വിലിഖതീ തരുണാനശേഷാൻ തത്രാനിരുദ്ധമുഷയാ വിദിതം നിശായാമാനേഷ്ട യോഗബലതോ ഭവതോ നികേതാൽ.
മലയാള പരിഭാഷ.
തൻ തോഴി ബുദ്ധിമതി യോഗിനി ചിത്രലേഖ കാണിച്ചു ചിത്രമെഴുതിയിട്ടു യുവാക്കളൊക്കെ കൂട്ടത്തിലങ്ങുഷയറിഞ്ഞനിരുദ്ധനെയുമത്തോഴി യോഗവഴി നിൻ ഭവനാൽ വരുത്തി. ശ്ലോകം നാല്. കന്യാപുരേ ദയിതയാ സുഖമാരമന്ദം ചൈനം കഥഞ്ജനവബന്ധുഷി സർവബന്ധൗ ശ്രീനാരദോക്ത തതുദന്ത ദുരന്തരോഷൈസ്ത്വം തസ്യ ശോണിതപുരം യദുഭിർന്യരുദ്ധാ.
മലയാള പരിഭാഷ.
കാന്താഗൃഹേ പ്രിയയുടെ സുഖമായിരിക്കേ ബന്ധിച്ചു വല്ലവിധവും ശിവ ശിവഭക്തബാണൻ ശ്രീനാരദൻ വത പറഞ്ഞതറിഞ്ഞു കോപിച്ചങ്ങാശു ശോണിതപുരത്തെ വളഞ്ഞു സൈന്യാൽ. ശ്ലോകം അഞ്ച്. പുരീപാലശൈലപ്രിയ ദുഹിതൃ ദുഹിതൃനാഥോസ്യ ഭഗവൻ സമം ഭൂതവ്രാതൈർയദുബലമശങ്കം നിരുരുധേ. മഹാപ്രാണോ ബാണോച്ഛടിതി യുയുധാനേന യുയുധേ ഗുഹപ്രദ്യുമ്നേന ത്വമപി പുനഃഹന്ത്രാ ജഘടിശേ.
മലയാള പരിഭാഷ.
പുരം കാത്തിയിടുന്ന മലയുടെ മകൾ തന്റെ കണവൻ ശിവൻ ഭൂതക്കൂട്ടം സമമുടു തടഞ്ഞു യദുബലം. മഹാശൂരൻ ബാണൻ പൊരുതിയുടനെ സാത്യകിയിടും ഗുഹൻ പ്രദ്യുമ്നോടുമയുടെ പതി നിന്നൊടുമഹോ. ശ്ലോകം ആറ്. നിരുദ്ധാശേഷാസ്ത്രേ മുമുഹുഷി തവാസ്ത്രേണ ഗിരിശേ ദ്രുതാഭൂതാഭീതാ പ്രമഥകുലവീരാ പ്രമഥിതാ. പരാസ്കന്ദൽ സ്കന്ദ കുസുമശരബാണൈശ്ച സചിവ സ കുംഭാണ്ഡോ ഭാണ്ഡം നവമിവ ബലേനാശു ബിഭിദ ബിഭിദേ.
മലയാള പരിഭാഷ.
തടുത്തസ്ത്രം സർവം ശിവനുടെ ഭവാൻ നിൻ നിൻ ശരബലാൽ മയങ്ങി രുദ്രൻ പോയി ഗണമതു ഭയാൽ വീണുരഥികൾ. കുമാരൻ തോറ്റമ്പി കുസുമശരബാണാൽ പുതിയതാം കലമ്പോൾ കുംഭാണ്ഡൻ സജീവനഥ പൊട്ടി ഹലശരാൽ. ശ്ലോകം ഏഴ്. ചാപാനാം പഞ്ചശത്യാ പ്രസഭമുപഗതേ ഛിന്നചാപേധബാണേ വ്യർത്ഥേയാതേ സമേതോ ജ്വരപതിരശനൈരജ്വരിത്വജ്വരേണ. ജ്ഞാനീസ്തുത്വാഥ ദത്വാ തവ ചരിതജുഷാം വിജ്വരം സജ്വരോഗാത് പ്രായോന്തർജ്ഞാനവന്തോപി ച ബഹുതമസാ രൗദ്രചേഷ്ടാ ഹി രൗദ്രാ.
മലയാള പരിഭാഷ.
അഞ്ഞൂറും വില്ലുമായി വിരവടൊരു ബാണശാ ചാപം തകർത്തു. പിന്നെ വന്നുള്ള ശൈവം ജ്വരമതു ശമമായി നിൻജ്വരാൽ ബോധവാനായി. വന്ദിച്ചിട്ടോതി ഞാനും തവ കഥയറിയുന്നാരെയും തീണ്ടുകില്ല. ഉണ്ടുള്ളിൽ ജ്ഞാനം എന്നാൽ തമഗുണബഹുലർ കോപികൾ രുദ്രസേവർ. ശ്ലോകം എട്ട്. ബാണം നാനായുധോഗ്രം പുനരഭിപതിതം ദർപ്പദോഷാദ്വിതന്വൻ നിർലൂനാശേഷദോഷം സപതി ബുബുധുഷാ ശങ്കരേണോപഗീതാം. തദ്വാചാശിഷ്ടബാഹുദ്വിതയമുഭയതോ നിർഭയം തൽപ്രിയം തം മുക്ത്വാ തദ്ദത്തമാനോ നിജപുരമഗമ സാനിരുദ്ധ സഘോഷ.
മലയാള പരിഭാഷ.
വീണ്ടും യുദ്ധത്തിനായി പലവിധശരമായി ദർപ്പവാൻ ബാണനെത്തി. ദർപ്പക്കയ്യൊക്കെ വെട്ടി തമഗുണമതിനെ നീക്കീശന്റെ വാക്കാൽ. കൈനാലായി ബാക്കി നിർത്തിയിട്ടവനുടെ ഭയവും മാറ്റി പൂജിച്ചു ബാണൻ. കന്യയെ നൽകിയിട്ടു പൗത്രൻ ഉഷയോട് ഉടനെ വന്നു നിൻ കൂടഗേഹം. ശ്ലോകം ഒൻപത്. മുഹുസ്താവച്ഛക്രം വരുണമജിയോ നന്ദഹരണേ യമം ബാലാനീതോ ദവദഹനപാനേ നിലസഖം വിധിം വത്സസ്തേയേ ഗിരിശമിഹ ബാണസ്യ സമരേ വിഭോ വിശ്വോത്കർഷീ തദയം അവതാരോ ജയതി തേ.
മലയാള പരിഭാഷ.
കുറെ തോൽപ്പിച്ചിന്ദ്രം വരുണനെ പിതാവിൻ്റെ ഹരണേ ഗുരുദ്ദാനേകാലം വനദഹന കാര്യത്തിലനലം വിധിം ഗോവൃത്താന്തേ ശിവനൈഹ ബാണന്റെ സമരേ വിഭോ വിശ്വശ്രേഷ്ഠം വിജയമവതാരം ഇതു തുലോം.
ശ്ലോകം പത്ത്. ദ്വിജരുഷാകൃകലാസവപുർധരം നൃഗനൃപം ത്രിദിവാലയമാപയൻ നിജജനേ ദ്വിജഭക്തിമനുത്തമാമപദിശൻ പവനേശ്വര പാഹി മാം.
മലയാള പരിഭാഷ.
നൃഗനൃപൻ ദ്വിജകോപനിമിത്തമായി പതിതനോന്തിനു മുക്തി കൊടുത്തു നീ. മഹതതാം ദ്വിജഭക്തി ഭവജ്ജനേ വിശദമാക്കി തുണയ്ക്കനിലേശ്വര. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.